ഹരേ കൃഷ്ണ. വീണ്ടും ഒരു ഏകാദശി കൂടി നമ്മുടെ മാധവനായിക്കൊണ്ട്, നമ്മുടെ ശ്രീഹരിക്കായിക്കൊണ്ട് ഏത് പത്മവ്യൂഹവും ഭേദിച്ച് വിജയശ്രീലാളിതനാകാൻ കഴിയുന്ന ഏകാദശി 2026 ഫെബ്രുവരി 13-ാം തീയതി വെള്ളിയാഴ്ചയും മലയാള മാസം കുംഭമാസം 1-ാം തീയതിയും ഹിന്ദുമാസമായ ഫാൽഗുനമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി വിജയ ഏകാദശി എന്നും കല്യാണ ഏകാദശി എന്നും പറയുന്നു. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലേ, സർവമംഗളങ്ങളും തരുന്ന ഏകാദശിയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ രാവണനെ നിഗ്രഹിച്ച് സീതാദേവിയെ വീണ്ടെടുക്കാൻ സഹായിച്ച ഏകാദശിയാണ് ഈ വിജയ ഏകാദശി. അതുകൊണ്ട് ഈ ഏകാദശിയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ മന്ത്രങ്ങൾ കൂടി ജപിക്കുക. ഓം രാം രാമായ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരേ കൃഷ്ണ മഹാമന്ത്രം എപ്പോഴും ജപിച്ചുകൊണ്ടേയിരിക്കുക. അതിൽ രാമനെ കൂടിയാണല്ലോ നമ്മൾ വിളിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ജോലി ചെയ്യുന്നവരാണെങ്കിലും മനസ്സിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കുക. ഇപ്പോൾ ഭൂരിഭാഗം ജനങ്ങൾക്കും ഏകാദശി എന്താണ്, എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് അറിയാൻ കഴിയും. എന്നാലും ഇപ്പോഴും ഏകാദശി എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് അറിയാത്ത പലരുമുണ്ട്. എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ഏകാദശി, ദശമി, ഏകാദശി, ദ്വാദശി എന്ന 3 ദിനങ്ങളിലായി കിടക്കുന്ന ഒരു വ്രതമാണ്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ വ്രതം. ദശമി ഒരിക്കലൂണ്, 2 നേരം മിതമായ മറ്റുള്ള ധാന്യങ്ങളോ പഴവർഗ്ഗങ്ങളോ കഴിക്കാം. ഏകാദശി നാൾ നമ്മൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് നമ്മുടെ പൂജാമുറിയിൽ നിലവിളക്ക് കത്തിച്ച്, അത് നെയ്വിളക്ക് തന്നെ കത്തിക്കുക. നാരായണ മന്ത്രങ്ങൾ ജപിച്ച് കഴിയുന്നവർ വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണക്ഷേത്രത്തിലോ പോയി യഥാവിധി വഴിപാട് ചെയ്ത് കുറച്ചുനേരം അവിടെ ഇരുന്ന് നാമം ജപിക്കുക. ഏകാദശിയുടെ അന്ന് പൂർണ്ണ ഉപവാസം എടുക്കാം. അതായത് ജലപാനം പോലും ഇല്ലാതെ നിർജ്ജലമായി എന്ന് പറയും. ഇല്ലെങ്കിൽ ഒരു തുളസിയില ഇട്ടിട്ട് വെള്ളം മാത്രം കുടിക്കാം. അതും കഴിയുന്നില്ല എങ്കിൽ പാല്, പഴങ്ങള് മിതമായിട്ട് കഴിക്കുക. അതിനും പറ്റുന്നില്ല, നമ്മൾ ഗുളികകളൊക്കെ കഴിക്കുന്ന ഏതെങ്കിലും ഒരു പേഷ്യന്റ് ആണെങ്കിൽ നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. ഇല്ലെങ്കിൽ ധാന്യങ്ങൾ മാത്രം ഒഴിവാക്കുക. നമ്മുടെ മനസ്സിന്റെ ശുദ്ധിയും ഭഗവാനോടുള്ള ആത്മസമർപ്പണവുമാണ് വേണ്ടത്. നിസ്വാർത്ഥ സ്നേഹം, പ്രേമ, മാധുര്യ ഭക്തി, അതാണ് ഭഗവാൻ ഇഷ്ടം.
പിറ്റേന്ന് ദ്വാദശിയുടെ അന്ന് പാരണ വീടുന്ന സമയത്ത് തന്നെ പാരണ വീടുക. അന്നും ഒരു നേരം അരിയാഹാരം, ബാക്കി സമയം ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ കഴിക്കാം. ഏകാദശി വ്രതം നമ്മുടെ ശരീരത്തിലെ ദുർമേധസ്സുകളെയൊക്കെ അകറ്റി ശരീരം ശുദ്ധമാകുന്നു. അന്യചിന്തകളില്ലാതെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശുദ്ധമാകുന്നു. ഈ പ്രാവശ്യത്തെ ഏകാദശിയുടെ പാരണ സമയം 14-ാം തീയതി രാവിലെ 6:41-നും 9:03-നും ഇടയ്ക്കാണ്. അതുപോലെ ഏകാദശിയുടെ ഏറ്റവും പുണ്യമുഹൂർത്തം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഇപ്രാവശ്യം ഹരിവാസര സമയം ഏകാദശിയുടെ അന്ന് രാവിലെ 7:55 മുതൽ രാത്രി 8:50 വരെയാണ്. അതുപോലെ ഈ പ്രാവശ്യം 15-ാം തീയതി നമ്മുടെ ശിവരാത്രിയാണ്. ദ്വാദശിയുടെ അന്ന് ഒരു നേരം അരിയാഹാരം കഴിച്ച് ശിവരാത്രിയുടെ അന്ന് നമ്മളാൽ കഴിയുന്നത് പോലെ വ്രതമെടുക്കുക. ശിവപഞ്ചാക്ഷരി നാവിൽ നിന്ന് മുറിയാതെ ജപിക്കുക. അതുപോലെ ശിവസഹസ്രനാമവും ജപിക്കുക. ഏകാദശിയുടെ അന്നും ദ്വാദശിയുടെ അന്നും ദശമിയുടെ അന്നും ഒക്കെ നമ്മുടെ വിഷ്ണു കീർത്തനങ്ങൾ, വിഷ്ണു നാമങ്ങൾ, വിഷ്ണു മന്ത്രങ്ങൾ, നാരായണ മന്ത്രങ്ങൾ നാവിൽ നിന്ന് മുറിയാതെ ജപിക്കുക. ഈ ലോക നന്മയ്ക്ക് വേണ്ടി തന്റെ ജീവനെ തന്നെ ബലിയർപ്പിക്കാനൊരുങ്ങിയ മഹാദേവന് വേണ്ടി നമുക്കും ത്യാഗം ചെയ്യാം. രാത്രിയിൽ കഴിവതും ഉറങ്ങാതെ ഇരിക്കുക ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട്. അതിന് കഴിയാത്തവർ 12 മണി വരെയെങ്കിലും ശിവനാമം ജപിക്കുക. അതിനുശേഷം ഉറങ്ങുക. ശിവരാത്രിയുടെ അന്ന് രാവിലെ തന്നെ കത്തിച്ചു വെക്കുന്ന ഒരു നെയ്വിളക്ക് കെടാതെ നെയ്യ് ഒഴിച്ചുകൊണ്ടിരുന്ന് ശിവപഞ്ചാക്ഷരി ജപിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഏകാദശിയും ശിവരാത്രി വ്രതവും എടുക്കാൻ കഴിയട്ടെ. ഓം രാം രാമായ നമഃ. ഓം ശങ്കരനാരായണായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.